വിശ്വസാഹിത്യത്തിലെ അനശ്വര ദുരന്ത നാടകങ്ങളിൽ ഒന്നാണ് വില്യം ഷേക്സ്പിയറുടെ ഹാംലറ്റ്. ഡെൻമാർക്കിലെ രാജകുമാരനായ ഹാംലറ്റിന്റെ പ്രതികാരത്തിന്റെ കഥയാണിത്. ഡെൻമാർക്കിലെ രാജാവ് അപ്രതീക്ഷിതമായി മരണപ്പെടുന്നു. രാജാവിന്റെ സഹോദരനായ ക്ലോഡിയസിനെ അമ്മ ജെർട്രൂഡ് വിവാഹം കഴിക്കുകയും ക്ലോഡിയസ് പുതിയ രാജാവായി അവരോധിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് ഹാംലറ്റിന് വലിയ സങ്കടമുണ്ടാക്കുന്നു. ഒരു രാത്രിയിൽ എൽസിനോർ കൊട്ടാരത്തിലെ കാവൽക്കാർക്കും ഹാംലറ്റിന്റെ സുഹൃത്ത് ഹൊറേഷ്യയ്ക്കും മരിച്ച രാജാവിന്റെ പ്രേതത്തെ കാണാൻ സാധിക്കുന്നു. അവർ ഈ വിവരം ഹാംലറ്റിനെ അറിയിക്കുന്നു. പ്രേതം ഹാംലറ്റിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് താൻ ഹാംലറ്റിന്റെ പിതാവാണെന്നും തന്റെ സഹോദരനായ ക്ലോഡിയസ് തന്നെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയതാണെന്നും വെളിപ്പെടുത്തുന്നു. തന്റെ മരണത്തിന് പ്രതികാരം ചെയ്യണമെന്ന് പ്രേതം ഹാംലറ്റിനോട് ആവശ്യപ്പെടുന്നു. പ്രേതത്തിന്റെ വാക്കുകൾ സത്യമാണോ എന്ന് ഉറപ്പുവരുത്താൻ ഹാംലറ്റ് ഭ്രാന്ത് അഭിനയിക്കാൻ തുടങ്ങുന്നു. ക്ലോഡിയസിന്റെ പ്രതികരണങ്ങൾ നിരീക്ഷിക്കുന്നതിനായി പിതാവിന്റെ കൊലപാതകത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു നാടകം കൊട്ടാരത്തിൽ അവതരിപ്പിക്കാൻ ഹാംലറ്റ് ഏർപ്പാടാക്കുന്നു. നാടകം കണ്ടപ്പോൾ ക്ലോഡിയസിന് അസ്വസ്ഥതയുണ്ടാവുകയും അത് ഹാംലറ്റിന്റെ സംശയങ്ങൾ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സമയത്ത് പൊളോണിയസ് എന്ന രാജാവിന്റെ ഉപദേഷ്ടാവിനെ ഹാംലറ്റ് അബദ്ധത്തിൽ കൊലപ്പെടുത്തുന്നു. ഇത് ഹാംലറ്റിന്റെ കാമുകിയായ ഒഫീലിയയെ ഭ്രാന്തിലേക്കും ആത്മഹത്യയിലേക്കും തള്ളിവിടുന്നു. പൊളോണിയസിന്റെ മകനും ഒഫീലിയയുടെ സഹോദരനുമായ ലായർട്ടസ് പിതാവിന്റെയും സഹോദരിയുടെയും മരണത്തിന് പ്രതികാരം ചെയ്യാൻ ക്ലോഡിയസുമായി ചേർന്ന് ഹാംലറ്റിനെതിരെ ഗൂഢാലോചന നടത്തുന്നു. ഒടുവിൽ ക്ലോഡിയസും ലായർട്ടസും ചേർന്ന് ഹാംലറ്റിനെ ഒരു വാൾപ്പയറ്റിലേക്ക് ക്ഷണിക്കുന്നു. ലായർട്ടസ് വിഷം പുരട്ടിയ വാൾ ഉപയോഗിക്കുകയും ഹാംലറ്റിനെ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ തിരിച്ച് ലായർട്ടസിനെയും ഹാംലറ്റ് അതേ വാൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്നു. അതിനിടെ ക്ലോഡിയസ് ഹാംലറ്റിനായി വിഷം കലർത്തിയ വീഞ്ഞ് തയ്യാറാക്കുന്നു. പക്ഷേ രാജ്ഞി ജെർട്രൂഡ് അബദ്ധത്തിൽ അത് കുടിച്ച് മരിക്കുന്നു. മരിക്കുന്നതിന് മുൻപ് ലായർട്ടസ് സത്യം വെളിപ്പെടുത്തുന്നു. അവസാനം ഹാംലറ്റ് ക്ലോഡിയസിനെ കൊല്ലുന്നു. തുടർന്ന് ഹാംലറ്റും മരിക്കുന്നു. അങ്ങനെ നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങളെല്ലാം മരണപ്പെടുന്ന ഒരു ദുരന്ത പര്യവസായിയായ ഒരു അന്ത്യത്തോടെ ഈ നാടകം അവസാനിക്കുന്നു. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ലോക സാഹിത്യത്തിലെ അനശ്വരമായ ഒരു ഭാഗമാണ്. ഷേക്സ്പിയറുടെ ഹാംലറ്റ് എന്ന നാടകത്തിലെ വിഖ്യാതമായ to be or not to be എന്ന ആത്മഗതമാണിത്. എന്താണ് ആത്മഗതം അഥവാ സോളിലോക്വി?
നാടകത്തിലെ ഒരു കഥാപാത്രം തനിച്ചിരിക്കുമ്പോൾ മറ്റാരും കേൾക്കാതെ തന്റെ ചിന്തകളും വികാരങ്ങളും ഉറക്കെ പ്രകടിപ്പിക്കുന്നതിനെയാണ് ആത്മഗതം എന്ന് പറയുന്നത്. ഇത് കഥാപാത്രത്തിന്റെ ഉള്ളിലെ സംഘർഷങ്ങളെയും ആഴത്തിലുള്ള വിചിന്തനങ്ങളെയും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. ഹാംലറ്റ് രാജകുമാരൻ ജീവിതത്തെയും മരണത്തെയും കുറിച്ച് നടത്തുന്ന ഈ ചിന്താമഗ്നമായ സംഭാഷണം അദ്ദേഹത്തിന്റെ മനസ്സിന്റെ അവസ്ഥയെയും മനുഷ്യന്റെ നിലനിൽപ്പിന്റെ അർത്ഥത്തെയും കുറിച്ച് നമ്മെ ചിന്തിപ്പിക്കുന്നു. ഇരിക്കണോ ഇല്ലാതിരിക്കണോ, അതാണ് ചോദ്യം. ദുർവിധിതൻ കല്ലേറും അമ്പുകളും മനസ്സിൽ സഹിക്കുകയാണോ ഉത്തമം, അതോ ദുരിതക്കടലിനെതിരെ ആയുധമെടുത്ത് അതിനെ ചെറുത്ത് അവസാനിപ്പിക്കുകയാണോ? മരിക്കുക, ഉറങ്ങുക, അതൊരു അന്ത്യം മാത്രം. ആ ഉറക്കത്തിലൂടെ ഹൃദയവേദനയും ഈ ശരീരത്തിനുണ്ടാവുന്ന ആയിരം പ്രകൃതിപരമായ ആഘാതങ്ങളും അവസാനിക്കുന്നുവെന്ന് പറയുകയാണെങ്കിൽ അത് ആത്മാർത്ഥമായി ആഗ്രഹിക്കാവുന്നൊരു പൂർത്തീകരണമാണ്. മരിക്കുക, ഉറങ്ങുക, ഉറങ്ങുക, ഒരുപക്ഷെ സ്വപ്നം കാണുക, അതാണ് കുഴപ്പം. കാരണം ഈ മരണനിദ്രയിൽ എന്ത് സ്വപ്നങ്ങളാണ് വരിക? ഈ ഭൗതിക ബന്ധനം ഉപേക്ഷിച്ചാൽ നമ്മെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കണം. അതാണ് ദീർഘായുസ്സിനെ ദുരന്തമാക്കുന്നത്. കാരണം കാലത്തിന്റെ ചാട്ടവാറുകളും പരിഹാസങ്ങളും അതിക്രമിയുടെ തെറ്റുകളും അഹങ്കാരിയുടെ നിന്ദകളും നിരാകരിക്കപ്പെട്ട സ്നേഹത്തിന്റെ വേദനകളും നിയമത്തിന്റെ കാലതാമസവും ഉദ്യോഗസ്ഥരുടെ ധിക്കാരവും അയോഗ്യരിൽ നിന്ന് ക്ഷമയോടെയുള്ള യോഗ്യതകൾക്ക് ലഭിക്കുന്ന അവഗണനകളും ആര് സഹിക്കും? ഒരു കൊച്ചു കഠാര കൊണ്ട് സ്വന്തം ജീവൻ അവസാനിപ്പിക്കാൻ കഴിയുമ്പോൾ ആര് ഭാരങ്ങൾ ചുമക്കും? ഈ ക്ഷീണിപ്പിക്കുന്ന ജീവിതത്തിൽ ഞരങ്ങുകയും വിയർക്കുകയും ചെയ്യും. എന്നാൽ മരണാനന്തരം എന്തോ ഒന്നുണ്ടെന്ന ഭയം, അജ്ഞാതമായ ആ ദേശം, അതിർത്തിയിൽ നിന്ന് യാത്രക്കാർ ആരും തിരികെ വരാത്ത, നമ്മുടെ ഇച്ഛാശക്തിയെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. നമ്മൾ അറിയാത്ത മറ്റുള്ളവയിലേക്ക് പറന്നു പോകുന്നതിനേക്കാൾ നമുക്കുള്ള ഈ തിന്മകളെ സഹിക്കാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ മനസ്സാക്ഷി നമ്മളെല്ലാവരെയും ഭീരുക്കളാക്കുന്നു. തീരുമാനത്തിന്റെ സ്വാഭാവികമായ വർണ്ണം ചിന്തയുടെ വിളറിയ ഭാവം കൊണ്ട് മങ്ങുന്നു. വളരെ പ്രാധാന്യമുള്ളതും പ്രധാനപ്പെട്ടതുമായ സംരംഭങ്ങൾ ഈ ആശങ്കയാൽ അവയുടെ ഗതി തെറ്റി പ്രവർത്തനത്തിന്റെ പേര് നഷ്ടപ്പെടുന്നു.